സംസ്ഥാനത്ത് വരുന്ന 5 ദിവസം അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത. ഇന്ന് സംസ്ഥാനത്ത് 3 ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. അതുപോലെ 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 4 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾക്ക് അവധിയില്ല. അവധി കോളേജുകൾക്ക് ബാധകമല്ല, മറ്റുള്ള സ്കൂളുകൾക്ക് അവധിയാണ്. അതുപോലെ വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ 19-ന് അവധിയാണ്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച PSC പരീക്ഷകൾക്കും മറ്റുള്ള പരീക്ഷകൾക്കുമൊന്നും അവധി ബാധകമല്ല. അതുപോലെ പാലക്കാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഇനി കോഴിക്കോട് ജില്ലയിലെ അവധിയെക്കുറിച്ച് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ അവധി അതാത് സ്കൂളിലെ പ്രധാന അധ്യാപകർക്ക് തീരുമാനിക്കാം. ഇന്ന് അവധി പ്രഖ്യാപിക്കാത്തത് കോഴിക്കോട് ജില്ലയിൽ വിവാദമായിരുന്നു. അതാത് പ്രദേശങ്ങളിലെ സാഹചര്യം അനുസരിച്ച് അവധി നൽകാമെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ജില്ലയിലെ വിദ്യാർത്ഥികൾ നിങ്ങളുടെ സ്കൂളിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ചെക്ക് ചെയ്യുക. അവധിയുണ്ടെങ്കിൽ അവർ അറിയിക്കും. പ്രധാന അധ്യാപകർക്ക് അവധി തീരുമാനിക്കാമെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.